രണ്ടായിരത്തി പതിനഞ്ചിൽ ചെയ്ത നമ്മളെ വർക്ക് നമ്മുടെ നമ്മുടെ വീട്ടിൽ രണ്ടായിരത്തി പത്ത് പത്ത് അപ്പോൾ എത്ര കൊല്ലമായി?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ചില് പത്ത് കൊല്ലം പത്ത് കൊല്ലം
പത്ത് കൊല്ലമായില്ലേ? അടുപ്പ് നന്നായി കത്തുന്നുണ്ട്.
നന്നായി കത്തുണ്ട്.
വറക്
ഉണങ്ങിയ വിറക് വേണം.
നല്ല ഉണങ്ങിയ വറകാണ്ട് വെച്ചാൽ അടിപൊളിയായിട്ട് കത്തും. ആ, അല്ലാതെ പച്ച വറക് കൊണ്ടുപോയി വെച്ചാൽ.
പച്ച വിറക് കൊണ്ട് വെച്ചാൽ പുകയുള്ളൂ.
അതെ അതെ, ശരിയാണ്. നമ്മൾ പത്ത് കൊല്ലം മുന്നേ ചെയ്ത വർക്കപ്പത് ആ വീട്. ശ്ശേ, എന്താ അടുപ്പ് ഇപ്പോഴും സൂപ്പറായിട്ട് കത്തുന്നുണ്ട്. അപ്പം എന്തായാലും ഇത് നമ്മളെ അനിയൻ്റെ വീടപ്പത്. ഏ വർക്ക് ഇതാ കഴിയാറായിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. ഏകദേശം പണി കഴിഞ്ഞു. അടുപ്പിൻ്റെ ഉള്ളിലൊക്കെ ഒമ്പത് എട്ട് ഏഴ് അളവാണ് വെച്ചിട്ടുള്ളത്. ഒമ്പത് എട്ട് ഏഴ്. ഇനിയിപ്പോൾ അവർ ഗ്രാനൈറ്റ് വെക്കാനുള്ള പരിപാടിക്കാണ്. അപ്പം എന്തായാലും പൈപ്പൊക്കെ വെച്ച് പൈപ്പൊക്കെ വെച്ച് നമ്മൾ അടിയൊക്കെ തേച്ച്, പണിക്കാർ ചിലർ ഈ അടിയൊന്നും തേക്കൂലേ, അവിടെ ഇടുള്ളേ. ഇതൊക്കെ റിസ്ക്കുള്ള പണിയാണ് അതൊക്കെ, അടി തേക്കലേ. നമുക്കിപ്പോൾ അതൊന്നും വിഷയമല്ല. എന്തായാലും ഇത് മുഴുവൻ ഫിനിഷ് ചെയ്തിട്ട് നമ്മളെ വർക്ക് തീരാൻ പോവുകയാണ്. ഇതിപ്പോൾ കാരക്കാട് എന്താ ഇവിടേക്ക് സ്ഥലം പറയാം?
ശരിക്കല്ലേ
ചേരിക്കല്ലിന് ഒരു മണ്ണമ്പറ്റ, എന്താ ഇവിടേക്ക് പറയാം?
കണ്ണമ്പാറ എന്നൊക്കെ പറയും.
കണ്ണമ്പാറ.
അതൊക്കെ
കണ്ണമ്പാറ എന്ന് പറഞ്ഞ സ്ഥലം അത്. ഓക്കെ, കണ്ണമ്പാറ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലം അത്. അങ്ങോട്ടൊക്കെ നോക്കി നോക്കി, അവിടെയൊക്കെ നല്ല കുന്നും മലകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല ഇതെന്താ ഏട്ടത് ഇതിൽ?
അത് ഷെഡ് ഉണ്ടായ അത് മറ്റേ ഫാമിന്.
കോഴി ഫാമോ?
പോത്ത് പോത്ത്
പോത്തിൻ്റെ ഫാം. ആ ആര്
അത് ഇതൊക്കെ തന്നെ.
ഇവിടെ തന്നെ. ആ നല്ല സ്ഥലങ്ങളാണ് ഇവിടെ. നല്ലൊരു വലിയ കുളം ഉണ്ടല്ലോ ആ പുറത്ത് അല്ലേ? ഏ വലിയ മീനില്ലേ?
മീൻ വളർത്തുന്നുണ്ട്.
മീൻ വളർത്തുന്നുണ്ട്. ആ ഓ.